കൊല്ലത്ത് മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം അതിന്റെ ആഘാതത്തിൽ തന്നെയാണ് കേരളക്കര ഒന്നാകെ ഇപ്പോഴും ഉള്ളത്. എന്തായാലും വിദ്യാർത്ഥി മിഥുന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഷീജ കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ഷീജ ഇപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. യെസ് ഷീജ, എന്തായാലും മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കുട്ടിയുടെ അമ്മ തുർക്കിയിലാണ് ജോലി ചെയ്യുന്നത്. അമ്മ തിരിച്ചെത്തുന്നത് വരെ കാത്ത് അത്തരത്തിലാണ് ഇപ്പോഴത്തെ തീരുമാനം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഭദ്ര, ഏതായാലും മിഥുന്റെ മൃതദേഹം ഇപ്പോഴുള്ളത് ഇവിടെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ്. ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് മിഥുന്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് 3:30-യോടുകൂടി പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി അവിടെ നിന്നാണ് മൃതദേഹം ഇവിടെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവിടെ മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിക്കുക. ഈ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അമ്മ തുർക്കിയിലാണ് നിലവിലുള്ളത്. അപ്പോൾ അവരെ വിവരമറിയിച്ച് ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ സംസ്കാരം എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. മറിച്ച് അമ്മയെ വിവരമറിയിച്ച് ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അത് വേഗത്തിലാക്കുവാനുള്ള ക്രമീകരണങ്ങൾ അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അതിൻ്റെ ശ്രമങ്ങൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴേതായാലും മൃതദേഹം ഇവിടെ ശാസ്താംകോട്ടയിലെ താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടെ മോർച്ചറിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. നേരത്തെ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി എത്തിച്ചപ്പോൾ തന്നെ അവിടെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ മന്ത്രി KN Balagopal അടക്കമുള്ളവർ അവിടെ ആശുപത്രിയിലെത്തിയിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പുറത്തേക്ക് എടുത്തപ്പോൾ കുഞ്ഞിൻ്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൂടിയാണ് അവർ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയത്. കുഞ്ഞിൻ്റെ കുടുംബത്തിന് വേണ്ട, മിഥുൻ്റെ ആ കുടുംബത്തിന് വേണ്ട എല്ലാവിധത്തിലുള്ള സഹായവും ഉടൻ തന്നെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അതിപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മന്ത്രി വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയുടെ മന്ത്രി എന്ന നിലയിൽ മന്ത്രി KN ബാലഗോപാലും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ആശുപത്രിയിൽ എത്തി തന്നെ ബന്ധുക്കൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ നിർവഹിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അവിടുത്തെ നടപടിക്രമങ്ങൾ ഒക്കെ പൂർത്തിയാക്കിയാണ് ഏകദേശം 4 മണിയോടുകൂടി മൃതദേഹം ഇവിടെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ മോർച്ചറിയിലാണ് മിഥുന്റെ മൃതദേഹം ഇപ്പോൾ ഉള്ളത്, സൂക്ഷിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അമ്മയെ വിവരം അറിയിച്ച് ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു താമസമാണ്. അമ്മ എത്തുന്ന മുറയ്ക്ക് തന്നെ മറ്റ് നടപടിക്രമങ്ങൾ, മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരെയും മൃതദേഹം ഇവിടെ തന്നെയായിരിക്കും സൂക്ഷിക്കുക.